ഒട എൻ്റെ ആദ്യത്തെ കഥാസമാഹാരമാണ്. ഇന്നിപ്പോൾ ആലോചിക്കുന്ന സമയത്ത് ഒരു കഥാസമാഹാരം ഇറക്കി, അതും കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഡി സി ബുക്സിൽ നിന്ന് ആദ്യത്തെ കഥാസമാഹാരം ഇറക്കി എന്നൊക്കെ ആലോചിക്കുമ്പോൾ വലിയൊരു അത്ഭുതമായിട്ടത് തോന്നുന്നുണ്ട്. കാരണം യാതൊരു സാഹിത്യ പാരമ്പര്യവും ഇല്ലാത്തൊരു നാട്ടിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും ജീവിച്ചതും ഒക്കെ. എൻ്റെ ചെറുപ്പകാലത്ത് എനിക്കവിടെ വായിക്കാനുള്ള പുസ്തകങ്ങളോ അല്ലെങ്കിൽ എഴുത്തിനെ പറ്റിയിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ വായനയെ പറ്റിയിട്ട് സംസാരിക്കാനോ തന്നെ ആരും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു നാട്ടിൽ നിന്ന് വന്നിട്ട് ഇന്നിപ്പോൾ ഒട കേരളത്തിൽ അത്യാവശ്യം വായിക്കപ്പെടുന്നു എന്നൊരു ഘട്ടത്തിലെത്തുന്ന സമയത്ത് ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, എൻ്റെ നാട്ടിൽ കഥ എഴുതാൻ അറിയുന്നവരുണ്ടായിരുന്നില്ലെങ്കിലും കുറേ കഥ പറച്ചിലുകാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ വളർന്ന ഒരു ചുറ്റുപാടാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലാണെങ്കിലും ഒക്കെ എനിക്ക് ചുറ്റും കുറേ അമ്മമ്മമാരുണ്ടായിരുന്നു. അവർ Kadhakal പറഞ്ഞിട്ട് സമയം കളയുന്നതാണ് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത്. അവർക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ടായിരുന്നു. പക്ഷെ അതിലെല്ലാത്തിലും വിഷയമായിട്ട് വന്നതും അല്ലെങ്കിൽ കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുള്ളതും ഒക്കെ എൻ്റെ നാട്ടുകാർ തന്നെയായിരുന്നു. നാട്ടിലെ കുറേ പഴയ കഥകൾ, നാട്ടിലെ കുറേ വിചിത്രമായിട്ടുള്ള കുറേ ആൾക്കാരുടെ കഥകൾ, അതുപോലെ നാട്ടിലുള്ള കുറേ സ്ഥലങ്ങൾക്ക് പിറകിലുള്ള കഥകൾ, കുറേ ഐതിഹ്യങ്ങൾ, കുറേ അന്ധവിശ്വാസങ്ങൾ, ഇങ്ങനെയുള്ള കുറേ കഥകൾ അവർ വളരെ ചെറുപ്പം തൊട്ട് എനിക്കിങ്ങനെ പറഞ്ഞു തരാറുണ്ടായിരുന്നു. ഈ കഥകളെല്ലാം എത്തി നിൽക്കുന്നത് എപ്പോഴും തെയ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റിലായിരുന്നു. അപ്പോൾ ചെറുപ്പം തൊട്ട് തെയ്യം എന്ന് പറയുന്നത് എൻ്റെ നാടിനെ മുഴുവനായിട്ട് സംരക്ഷിച്ച് നിർത്തുന്ന ഒരു ഒരു രക്ഷകനാണ് എന്നാണ് ഞാൻ വിശ്വസിച്ച് പോന്നിട്ടുള്ളത്. അത് ഇവർ പറഞ്ഞു തന്നിട്ടുള്ള കഥകളിൽ അങ്ങനെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം. അപ്പോൾ ഒട പുസ്തകമായിട്ട് ഇറങ്ങിയ സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എല്ലാവരും ഇത് ഇത്രയ്ക്ക് വായിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാവർക്കും ഇതിൽ ചിലരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് തെയ്യത്തിനെ കാണാൻ പറ്റി, അല്ലെങ്കിൽ തെയ്യം എന്താണ് എന്നുള്ളത് അറിയാൻ പറ്റി എന്നൊക്കെ. അപ്പം ഞാൻ സത്യത്തിൽ ഒത്തിരി റിസേർച്ച് ചെയ്തിട്ട് എഴുതിയിട്ടുള്ള കഥയൊന്നും അല്ലായിരുന്നു ഒട എന്ന് പറയുന്ന കഥ. എനിക്ക് ഇവരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കുറേ കഥകൾ, ഞാൻ കേട്ടിട്ടുള്ള, ഞാൻ കണ്ടിട്ടുള്ള കുറേ കഥകൾ, ഇതിൻ്റെ എല്ലാം കൂടി ഒരു മിശ്രിതമായിട്ടാണ് ഞാൻ ഒട എഴുതി തുടങ്ങുന്നത്. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ ഇരുന്ന് ആലോചിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കുറേ കഥ പറച്ചിലുകാർ ചുറ്റും കൂടി നിന്ന് കഥകൾ പറഞ്ഞു തന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ അതിൻ്റെ ചെറിയൊരു അംശമെങ്കിലും അല്ലെങ്കിൽ ചെറിയ തോതിലുള്ള ഒരു കഥ പറച്ചിലുകാരിയായി മാറാൻ എനിക്ക് സാധിച്ചിട്ടുള്ളത് എന്നുള്ളത്.